കഴിഞ്ഞ ഫെബ്രുവരി നാലാം തീയതി വന്ന ഉപതെരഞ്ഞെടുപ്പ് ഫലങ്ങൾ, ഈ ഫലങ്ങൾ നമുക്ക് കാണിച്ചു തരുന്നൊരു കാര്യമെന്ന് പറഞ്ഞാൽ ഇടതുപക്ഷം കാര്യമായ ഇടതുപക്ഷം മാത്രമല്ല, ഇടതുപക്ഷമായാലും എൽ ഡി എഫ് ആയാലും യു ഡി എഫ് ആയാലും ബി ജെ പി ആയാലും ഒരു കക്ഷിയെക്കുറിച്ചും കേരളത്തിൻ്റെ പൊതുവായ ചിന്താഗതിയിൽ കാര്യമായ മാറ്റങ്ങൾ വന്നിട്ടില്ല. വളരെ ചെറിയൊരു മാർജിൻ്റെ വ്യത്യാസമേ ഈ വോട്ടുകളിൽ നമ്മൾ കാണുന്നുള്ളൂ, ഇവർക്ക് കിട്ടിയ കഴിഞ്ഞ പ്രാവശ്യത്തെ വോട്ടുകളെ കണക്കെടുത്ത് കഴിഞ്ഞാൽ. അപ്പോൾ പൊതുവിൽ പൊതു അഭിപ്രായം, കേരളത്തിൻ്റെ പൊതു രാഷ്ട്രീയ അഭിപ്രായത്തിന് കാര്യമായ മാറ്റങ്ങൾ കാണാൻ കഴിയുന്നില്ല. തെക്കൻ കേരളത്തിൽ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കുറച്ചും കൂടി വ്യക്തമായ ഒരു ചിത്രമാണ്. അതായത് തെക്കൻ കേരളത്തിൽ പ്രധാനമായും വർഗീയ പ്രചരണങ്ങളുടെ ഭാഗമായി ബി ജെ പി അത്യാവശ്യം നല്ലൊരു നേട്ടം നേടിയിട്ടുണ്ട്. പ്രത്യേകിച്ച് മൂന്ന് പോയിൻറ്റ് മൂന്ന് ശതമാനത്തിൻ്റെ വോട്ടിലുള്ള വർധന. ഇത്രയും നല്ലൊരു വർധന നേടണമെങ്കിൽ അവർ അത്യാവശ്യം വർഗീയപരമായ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്, പ്രത്യേകിച്ച് ശബരിമല പോലത്തെ വിഷയങ്ങളെ എടുത്തുകൊണ്ട്. കോൺഗ്രസ് അല്ലെങ്കിൽ U D F B J പിയുടെ കൂടെ നിന്ന് വർഗീയപരമായ പ്രവർത്തനങ്ങൾ നടത്തിയെങ്കിലും തെക്കൻ കേരളത്തിൽ അവർക്ക് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ലെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ആറ് പോയിൻറ്റ് ആറ് ശതമാനത്തിൻ്റെ ഇടിവാണ് അവർക്ക് ലഭിച്ച വോട്ടുകളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇത് ഒരു സംഘടനയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഇടവാ ഇടിവാണ്. മധ്യ കേരളത്തിൽ ഇടതുപക്ഷത്തിന് കാര്യമായ കോട്ടങ്ങളൊന്നും കാണാൻ കഴിയുന്നില്ല. മറിച്ച് ബി ജെ പിയും കോൺഗ്രസും ചെറിയ കോൺഗ്രസ് അല്ലെങ്കിൽ യു ഡി എഫ് ചെറിയൊരു നേട്ടം കൈവരിച്ചെങ്കിലും പ്രധാനമായും അവിടെയും നേട്ടം കൈവരിച്ചത് ബി ജെ പി തന്നെയാണ്. ബി ജെ പി പ്രചാരണത്തിൻ്റെ കൂടെ, പ്രത്യേകിച്ച് വർഗീയ പ്രചാരണത്തിൻ്റെ കൂടെ നിന്നുകൊണ്ട് യു ഡി എഫ് അല്ലെങ്കിൽ കോൺഗ്രസിന് ഇന്ത്യയിൽ എവിടെയും കാര്യമായ നേട്ടങ്ങൾ നേടാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഇത് തന്നെയാണ് നമുക്ക് കേരളത്തിൽ ഈ ഉപതെരഞ്ഞെടുപ്പിലും കാണാൻ കഴിയുന്നത്. കാര്യമായ നേട്ടങ്ങളൊന്നും ബി ജെ പിയുടെ കൂടെ അല്ലെങ്കിൽ ബി ജെ പിയുടെ പ്രവർത്തനങ്ങളുടെ ചുവട് പിടിച്ച് പ്രവർത്തിച്ചുകൊണ്ട് യു ഡി എഫിന് നേടാൻ കഴിഞ്ഞിട്ടില്ല. പൊതുവിൽ അവർക്കുണ്ടായ വോട്ടിൽ കാര്യമായ വർധനവില്ല. അതുപോലെ തന്നെ തെക്കൻ കേരളത്തിൽ അവർക്ക് ലഭിച്ച വോട്ട് ശതമാനം കഴിഞ്ഞ പ്രാവശ്യത്തേനേക്കാളും കുറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ കോൺഗ്രസ് ബി ജെ പിയുടെ കൂടെ നിൽക്കുന്നത് അല്ലെങ്കിൽ അവരുടെ പരിപാടിയുടെ കൂടെ നിൽക്കുന്നത് പുനർചിന്തിക്കേണ്ടതാണ്.
വടക്കൻ കേരളത്തിൽ പ്രത്യേകിച്ച് വർഗീയവൽക്കരണം, അതായത് ശബരിമല പോലത്തുള്ള വിഷയങ്ങൾ എടുത്തുകൊണ്ടുള്ള വർഗീയവൽക്കരണ പ്രചരണ പരിപാടികൾ വ്യക്തമായി നടക്കാൻ കഴി നടത്താൻ കഴിയാത്തത് കൊണ്ട് തന്നെ അവിടെ ഇടതുപക്ഷത്തിന് വൻ മുന്നേറ്റം ഉണ്ടായിട്ടുണ്ട്. അത് കൂ അതിന് കൂടെ നമ്മൾ കാണേണ്ട ഒരു കാര്യമാണ് യു ഡി എഫിൻ്റെ അവസ്ഥ. യു ഡി എഫ് തെക്കൻ കേരളത്തിൽ അല്ലെങ്കിൽ പ്രത്യേകിച്ച് മധ്യ കേരളത്തിൽ വർഗീയ പ്രചരണങ്ങൾ നടത്തി നേട്ടങ്ങൾ കൊയ്യാ കൊയ്യാമെന്നാണ് വിചാരിച്ചതെങ്കിൽ ഉത്തര കേരളത്തിൽ ഇത് അവർക്ക് കാര്യമായ ഗുണമൊന്നും, ഉത്തര കേരളത്തിലും കാര്യമായ ഗുണമൊന്നും അവർക്ക് ഇതിൽ നിന്ന് ലഭിച്ചില്ല. ഇടതുപക്ഷത്തിനാണെങ്കിൽ നല്ലൊരു ശതമാനം വോട്ടിൻ്റെ വർധന ഉണ്ടായിട്ടുണ്ട്. അത് ഒരു മതേതര കക്ഷിയായി നിൽക്കുകയും വർഗീയ പ്രചരണങ്ങൾക്കെതിരെ നിൽക്കുകയും ചെയ്തതിൻ്റെ കൂടി ഫലമാണ്. ഈ ഉപതെരഞ്ഞെടുപ്പ് ഫലങ്ങൾ അത് പലപ്പോഴും അതിൻ്റെ ഒരു എന്താണ് രീതിശാസ്ത്രപരമായി വിതരണം, നമ്മൾ എടുക്കുന്ന ഓരോ വാർഡിൻ്റെയും കേരളത്തിലാകമാനമുള്ള വിതരണം വളരെ വ്യത്യസ്തമാണ്, അത് സന്തുലിതമല്ല. അതുകൊണ്ട് ജില്ലാ തലത്തിലോ മണ്ഡല തലത്തിലോ ഈ ഉപതെരഞ്ഞെടുപ്പുകൾക്ക് വെച്ച് രീതി രീതിശാസ്ത്രപരമായി അല്ലെങ്കിൽ മെത്തഡോളജിക്കലായി കാര്യമായ നിഗമനങ്ങൾ എത്തുന്നത് ശരിയല്ല. പക്ഷേ ഈ സാമ്പിൾ വളരെ വലുതായതുകൊണ്ട് സംസ്ഥാന തലത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച്, സംസ്ഥാന തലത്തിൽ തലത്തിൽ എങ്ങനെയാണ് ഇത് ബാധിക്കുക എന്നതിനെക്കുറിച്ച്, അല്ലെങ്കിൽ സ്റ്റാറ്റിസ്റ്റിക്കലി സംസ്ഥാന തലത്തിൽ എങ്ങനെയാണിത് പ്രകടമാവുന്നത് എന്ന് പറയാൻ പറ്റും. ഭരണവിരുദ്ധ വികാരങ്ങൾ ഭരണവിരുദ്ധ വികാരങ്ങൾ പൊതുവേ പല സർക്കാരുകൾക്ക് എതിരെ ഉണ്ടാവാറുണ്ടെങ്കിലും എൽ ഡി എഫ് സർക്കാരിനെതിരെ ഭരണവിരുദ്ധ വികാരം ഇതുവരെ കാണപ്പെട്ടിട്ടില്ല. ഇപ്പോൾ ഈ ഉപതെരഞ്ഞെടുപ്പിൽ തന്നെ കേരളം ആകമാനം നോക്കിക്കഴിഞ്ഞാൽ രാഷ്ട്രീയ അഭിപ്രായങ്ങൾ, പൊതുവെയുള്ള ജനങ്ങളുടെ രാഷ്ട്രീയ അഭിപ്രായത്തിൽ കാര്യമായ മാറ്റങ്ങൾ വന്നിട്ടില്ല. പക്ഷേ ഇടതുപക്ഷം ഉത്തര കേരളത്തിൽ വൻ മുന്നേറ്റം നടത്തുകയും ദക്ഷിണ മധ്യ കേരളങ്ങളിൽ അല്ലെങ്കിൽ തെക്ക് മധ്യ കേരളങ്ങളിൽ കേരള പ്രദേശങ്ങളിൽ വലിയ കോട്ടം സംഭവിക്കാതെ നിൽക്കുകയും ചെയ്തിട്ടുണ്ട്. അതും ഇതുപോലത്തെ ശക്തമായ വർഗീയ പ്രചരണം നടന്ന ഒരു കാലഘട്ടത്തിൽ. അതുകൊണ്ട് തന്നെ ഭരണവിരുദ്ധ തരംഗം അല്ലെങ്കിൽ ഭരണവിരുദ്ധ വികാരം ഇല്ലെന്ന് വേണം കരുതാൻ.